ഒന്നിലേറെ തവണ ഒറ്റക്കോലം കെട്ടിയാടിയ യുവ തെയ്യം കോലധാരി അമൽചന്ദിന് പട്ടും വളയും പണിക്കർ സ്ഥാനവും. കുഞ്ഞിമംഗലം മനയിൽ നിന്നാണ് ഈ തെയ്യം കലാകാരന് അംഗീകാരത്തിന്റെ ആചാരം കൽപ്പിച്ചു നൽകിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പയ്യന്നൂർ സ്വദേശിയായ അമൽചന്ദ് പന്ത്രണ്ടാമത്തെ വയസ്സിൽ വിഷ്ണുമൂർത്തിയുടെ കോലം ധരിച്ചാണ് തെയ്യാട്ടത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. ഇതിനു പിന്നാലെയാണ് ഈ കനലാടി മെയ്വഴക്കവും സൂക്ഷ്മതയും മാനസിക കരുത്തും തികഞ്ഞ അർപ്പണബോധവും സമന്വയിക്കുന്ന ഒറ്റക്കോലം ധരിച്ചും ആളുകളെ അമ്പരപ്പിച്ചത്. പയ്യന്നൂർ തായിനേരി ശ്രീ കുറിഞ്ഞി ക്ഷേത്ര കളിയാട്ടത്തിലാണ് ഒന്നിലേറെ തവണ ഒറ്റക്കോലം കെട്ടിയാടി ഈ യുവ തെയ്യം കോലധാരി കുലത്തിന്റെയും കലയിലെയും അഭിമാനമായി മാറിയത്. ഇതെല്ലാം മുൻനിർത്തിയുള്ളതാണ് ഇളം പ്രായത്തിലെ ഈ അംഗീകാരം. പയ്യന്നൂർ കരുവാച്ചേരിയിലെ കുഞ്ഞിമംഗലം മനയിൽ നിന്നാണ് അമൽചന്ദിന് ആദരവിന്റെ പട്ടും വളയും പണിക്കർ സ്ഥാനവും നൽകിയത്. തുടർന്ന് അന്നൂർ തലയന്നേരി ശ്രീ പൂമാല ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ആചാരസ്ഥാനികർ പണിക്കർ പേര് ചൊല്ലി വിളിച്ച് അനുഗ്രഹിച്ചു. ശേഷം തായിനേരി ശ്രീ കുറിഞ്ഞി ക്ഷേത്രത്തിൽ വാദ്യഘോഷത്തോടെ എത്തിച്ചേർന്ന പണിക്കരെ ആചാരസ്ഥാനികർ അരിയിട്ട് എതിരേറ്റു. News bureau, Cheruvathur.